ആദർശ വിരോധികളുടെയും ശരീഅത്ത് വിരുദ്ധരുടെയും പേടി സ്വപ്നം, ആദർശ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നമ്മുടെ പ്രിയങ്കരനായ അമരക്കാരൻ അഹ്ലുസുന്നയുടെ ധീരശബ്ദം Usthad Abdul Hameed Faizi അമ്പലക്കടവ് സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസിൻ. അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ സമുന്നതരായ ഗുരുവര്യന്മാരെ, ബഹുമാന്യരായ സാദാത്തുക്കളെ, ബഹുമാന്യരായ പണ്ഡിതന്മാരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കേരളം, കർണാടക, തമിഴ്നാട്, അന്തമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, മറ്റു വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളി സുഹൃത്തുക്കൾ ഉൾപ്പെടെ സമസ്തയുടെ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനത്തിൽ എത്തിച്ചേർന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരായ ജ്യേഷ്ഠാജന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇനി ഈ വിനീതനൊപ്പം പ്രിയങ്കരനായ സഹപ്രവർത്തകൻ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയുടെ പ്രഭാഷണമാണ് ബാക്കി നിൽക്കുന്നത്. രണ്ടുപേരും മുപ്പത് മിനിറ്റ് വീതം പ്രസംഗിക്കാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. സമയദൈർഘ്യം നമ്മെ പ്രയാസപ്പെടുത്തുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ഇൻഷാ അല്ലാഹ് ഒരു ഇരുപത് മിനിറ്റ് പ്രസംഗിച്ചുകൊണ്ട് എൻ്റെ സുഹൃത്തിന് വഴിമാറി കൊടുക്കുകയാണ്. ആദ്യമായി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരുമായി ഒരു വലിയ സത്യം പങ്കുവെക്കട്ടെ. മന്ത്രിമാരും മുഖ്യമന്ത്രിയും നേതാക്കന്മാരും നമ്മുടെ അതിഥികളും എല്ലാവരും ചൂണ്ടിക്കാണിച്ചതുപോലെ ദക്ഷിണ കേരളത്തിൻ്റെ തന്നെ ചരിത്രം തിരുത്തിക്കുറിച്ചൊരു മഹാസമ്മേളനമായി നമ്മുടെ sammelanam മാറിക്കഴിഞ്ഞു. ആരാണിതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആത്മീയമായ പിൻബലവും പ്രൗഢിയും അതിൻ്റെ ആദരണീയരായ നേതാക്കന്മാരുടെ നേതൃത്വവും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ എല്ലാ ഘടകങ്ങളും എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്തയിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയ നടത്തിയ ശേഷം ഈ കഴിഞ്ഞ പത്തിരുപത്തേഴ് വർഷക്കാലമായി സംഘടനയുടെ കീഴിൽ വളർന്ന് ഉയർന്നു വന്ന ഈ തലബ വിഖായ വിങ്ങുകൾ ഉൾക്കൊള്ളുന്ന S K S S എഫും സുന്നി യുവജന സംഘവും സർവോപരി ഒരു ലക്ഷത്തോളം വരുന്ന ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പട്ടാളവുമാണ് ഈ സമ്മേളനത്തിലെ വിജയത്തിൽ നിർണായകമായ പങ്കുവഹിച്ചത് എന്നത് അഭിമാനബോധത്തോടുകൂടി ഞാൻ അനുസ്മരിക്കട്ടെ. മറ്റാരെയും ഞാൻ അവഗണിച്ച് സംസാരിക്കുകയല്ല. അതോടൊപ്പം അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ സമ്മേളന വിജയത്തിന്റെ ഏറ്റവും വലിയ ഒരു ഘടകമായി പിന്നിൽ പരിവർത്തിച്ച് പ്രവർത്തിച്ചത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ സന്ദേശം വിചാരിച്ച വിധം തത്സമയം എത്തിക്കാൻ സാധിക്കുന്ന സുപ്രഭാതം ദിനപത്രത്തിന്റെ ഒരു പിൻബലം, ഒരു വലിയ പിൻബലമായിരുന്നു. കഴിഞ്ഞ കാലങ്ങൾ നമ്മൾ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ അറച്ചു നിൽക്കുകയായിരുന്നു. ഇന്നിപ്പോ സുപ്രഭാതം നന്നായി റിപ്പോർട്ട് ചെയ്തേക്കും എന്ന ആശങ്ക കൊണ്ട് നമ്മൾ പിന്നെയായി പോകുമോ, നമ്മുടെ പത്രത്തിന് ഡിമാൻഡ് കുറയുമോ എന്ന ആശങ്ക കൊണ്ട് സുപ്രഭാതത്തിനെ കവച്ചു വെക്കുന്ന വിധത്തിൽ കേരളത്തിലെ മലയാള പത്രങ്ങൾ സമസ്തയെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നു, വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു വലിയ ഘടകമായി നമ്മുടെ പത്രം മാറിക്കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ഈ വിജയരഹസ്യം? തൊണ്ണൂറ് വർഷക്കാലമായി ചരിത്രത്തിൽ ഒരു പരിക്കുമേൽക്കാതെ ഈ സംഘം അജയ്യമായി അതിന്റെ ഗ്രാഫ് മുന്നോട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഈ സംഘത്തിന്റെ വിജയത്തിന്റെ രഹസ്യം എന്ന് നാം സാന്ദർഭികമായി അനുസ്മരിക്കുന്ന നന്നായിരിക്കും. സുന്നത്ത് ജമാഅത്തിന്റെ പ്രത്യേകത ഈ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അതിന് നായകത്വം നൽകുന്ന നേതാക്കന്മാരുടെ വിശുദ്ധി, ഈ ആദർശത്തിന്റെ വിശുദ്ധി, ആദർശ സ്ഥിരത, ഈ അച്ചടക്കം, ഇതൊക്കെ തന്നെയാണ് ജനസമൂഹത്തെ ഇതിൽ ആകൃഷ്ടരാക്കിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപം കൊടുക്കുന്ന ഘട്ടത്തിൽ സമസ്ത ഉന്നയിക്കുന്ന ആദർശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കടന്നു വന്ന കേരളത്തിലെ ഏറ്റവും വലിയ ബിദഈ പ്രസ്ഥാനമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. കഴിഞ്ഞ ഒമ്പത് പതിറ്റാണ്ട് കാലം കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ കറങ്ങി നടന്ന് മാധ്യമങ്ങളുടെ പിൻബലത്തോടുകൂടി, അറബിപ്പണത്തിന്റെ പിൻബലത്തോടുകൂടി നിരന്തരം ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ശിർക്കുകാരും കുഫറുകാരുമാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നിരന്തരം മുന്നോട്ട് പോയപ്പോൾ എന്ത് സംഭവിച്ചു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരെ തകർക്കാൻ പോയിട്ടില്ല. പക്ഷെ സമസ്ത ഒരു കാര്യം ചെയ്തു. ഈ ആദർശം പതിനാല് നൂറ്റാണ്ട് കാലത്തെ പാരമ്പര്യമുള്ള പഴക്കമുള്ള ഈ പൈതൃകം അത് സത്യമാണ്, അത് വിശുദ്ധമാണ്, അതിൽ നിന്നൊന്നും വെട്ടിമാറ്റാനില്ല, ഒന്നും അഡീഷണലായി കൂട്ടിച്ചേർക്കാനില്ല. ഈ വിശുദ്ധമായ ആദർശത്തിന്റെ ആധികാരിക ഇന്നതാണെന്ന് വിശദീകരിച്ചുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിൽ മുന്നോട്ട് പോയി. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വൈകല്യങ്ങൾ, ആശയ പാപ്പരന്തങ്ങൾ സമൂഹമധ്യ നിരന്തരം തുറന്നു കാണിച്ചു. തൊണ്ണൂറ് വർഷം പിന്നിടുമ്പോൾ എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു മുജാഹിദ് പ്രസ്ഥാനത്തിന്? എന്റെ പ്രവർത്തകന്മാരുടെ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. മുജാഹിദ് പ്രസ്ഥാനം പിളർന്നു എന്ന് പറഞ്ഞാൽ പിളർന്നു എന്ന വാക്ക് നമ്മളോട് പ്രതിഷേധിക്കും. മുജാഹിദ് പ്രസ്ഥാനം പിളർന്ന് കഷ്ണങ്ങളായി ചിന്നിച്ചിതറി ചിന്ന ഭിന്നമായി കിടക്കുകയാണ്, ഒരു കാലത്തും ഒരാൾക്കും യോജിപ്പിക്കാനാകാത്ത വിധം. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, നമ്മുടെ മേശപ്പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിയാൽ അത് വലിയ കഷ്ണവും ചെറിയ കഷ്ണവും ചില്ല് ചില്ല് കഷ്ണങ്ങളുമായി ചിന്നിച്ചിതറി കിടക്കുന്നത് പോലെ ആ ചിന്നിച്ചിതറി കിടക്കുന്ന ഗ്ലാസിന്റെ പൊട്ടുകൾ സംയോജിപ്പിച്ച് വീണ്ടും ഒരു ഗ്ലാസ് ആക്കാൻ ആരും വിഫലശ്രമം നടത്താറില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു മുറവും ചൂലും കൊണ്ടുവന്ന് അടിച്ചുകൂട്ടി അത് വേസ്റ്റ് കുഴിയിൽ കൊണ്ടുപോയി തട്ടലാണ്. സത്യം പറഞ്ഞാൽ തൊണ്ണൂറ് വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശ പാപ്പരത്തം ചൂണ്ടിക്കാണിച്ച് മുന്നോട്ട് പോയതിന്റെ ഫലമായി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഒരു മുറവും ചൂലുമെടുത്ത് വേസ്റ്റ് കുഴിയിൽ തട്ടാവുന്ന വിധത്തിൽ മാറിക്കഴിഞ്ഞു. സത്യമല്ലേ സുഹൃത്തുക്കളെ? ഇൻഷാ അല്ലാഹ് നൂറാം വർഷം ആഘോഷിക്കാൻ പോകുമ്പോൾ ഈ മുജാഹിദ് പ്രസ്ഥാനം ചരിത്രത്തിന്റെ ശവപ്പറമ്പിലായിരിക്കും അതിന്റെ സ്ഥാനം എന്ന് വസ്തുതകൾ വിലയിരുത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് സംഭവിച്ചു? ഒരു കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി വന്ന് എത്രമാത്രം വലിയ സ്വാധീനം ജനങ്ങൾക്കിടയിൽ നേടിയെടുത്തു. ഈ രാജ്യത്തെ ഗവൺമെന്റിനെ അംഗീകരിക്കൽ ശിർക്ക്, ഭരണഘടന അംഗീകരിക്കൽ ശിർക്ക്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ ശിർക്ക്, വോട്ട് ചെയ്യൽ ശിർക്ക്, ഗവൺമെന്റ് കോടതിയിൽ പോകൽ ശിർക്ക്, ഗവൺമെന്റ് ജോലി സ്വീകരിക്കൽ ശിർക്ക്, ഗവൺമെന്റ് സ്കൂളുകൾ നടത്തൽ ശിർക്ക്, ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളെ പഠിപ്പിക്കാൻ പറഞ്ഞയക്കൽ ശിർക്ക്, ഇതൊക്കെ ഗവൺമെന്റുമായി സഹകരിക്കൽ ശിർക്കാണെന്ന് പഠിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി എന്ത് സംഭവിച്ചു? സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന വെട്ടിത്തുറന്ന് പറഞ്ഞു, ഈ വിശദീകരണം ശരിയല്ല, തെറ്റാണ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചു. വസ്തുതകളുടെ പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി നിരന്തരം സമസ്ത പ്രചരണവുമായി മുന്നോട്ട് പോയപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് പിൻവാങ്ങേണ്ടി വന്നു. അന്ന് ഷിർക്കാണ് എന്ന് പറഞ്ഞ, കുഫറാണ് എന്ന് പറഞ്ഞ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഭാഗഭാഗിത്വം വഹിക്കാൻ വേണ്ടി സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ആ ഷിർക്കാകുന്ന മത്സരത്തിൽ പങ്കെടുക്കാനും ആ ഷിർക്കാകുന്ന വോട്ട് ചെയ്യാനും ആ ഷിർക്കാകുന്ന മുന്നണി ബന്ധം സ്ഥാപിക്കാനും ജമാഅത്തെ ഇസ്ലാമി തയ്യാറായിക്കൊണ്ട് ആദർശ രംഗത്ത് പിടിച്ചു നിൽക്കാനാകാതെ അവരും ചരിത്രത്തിന്റെ ഭാഗമായി മാറാൻ പോവുകയാണ്. സുന്നത്ത് ജമാഅത്ത് നിങ്ങൾ നോക്കൂ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അജയ്യമായി ഇന്നും നിലകൊള്ളുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കരുത്തുറ്റ നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും അജയ്യമായി നിലനിൽക്കുന്നു. എന്തേ വിഷയം? സമസ്തക്ക് സ്വന്തമായി ആശയങ്ങളില്ല. സമസ്തക്ക് മഹാന്മാരായ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും സച്ചരിതരായ മുൻഗാമികൾ നൽകിയ വ്യാഖ്യാനങ്ങൾ, വിശദീകരണങ്ങൾ മാത്രമാണ് സമസ്തയുടെ മുമ്പിലുള്ളത്. അതിൽ നിന്നൊന്നുപോലും വെട്ടിമാറ്റാൻ അനുവദിക്കാതെ, അതിലേക്ക് അഡീഷണലായി ഒന്നുപോലും കൂട്ടിച്ചേർക്കാൻ അനുവദിക്കാതെ അതിന്റെ വിശുദ്ധി അതേ നിലയിൽ കാത്തു സൂക്ഷിക്കണമെന്ന് പറയുക മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ചുകൊണ്ട് ജനസമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തുന്ന പ്രക്രിയയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഭിവന്ദനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അഭിവന്ദനായ മൗലാന അബ്ദുൽ ബാരി മുസ്ലിയാരും പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാരും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും ഷംസുലമ ഇ കെ ഉസ്താദും നവ്വറല്ലാഹു മറാഖിദഹും, ആ പൂർവികരുടെയൊക്കെ ദർജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ ഈ ദീൻ പ്രബോധനം ചെയ്തത്, സുന്നത്ത് ജമാഅത്ത് കേരളീയ സമൂഹത്തിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത് വിശുദ്ധമായ ആദർശബോധവും വിശുദ്ധമായ പ്രായോഗിക ജീവിത രീതിയും മുന്നിൽ കാണിച്ചുകൊണ്ടായിരുന്നു. ജനസമൂഹം അത് അംഗീകരിച്ചു. എങ്ങനെയാണോ പ്രവാചക തിരുമേനി സമൂഹത്തിന് മാതൃക കാണിച്ചു കൊടുത്തത്? ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട്, ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ജനങ്ങൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട്, ജനങ്ങൾക്ക് സാന്ത്വനം നൽകിക്കൊണ്ട്, ജനങ്ങളുടെ കണ്ണീരൊപ്പിക്കൊണ്ട്, ജനങ്ങൾക്ക് മന്ത്രിച്ചൂതി കൊടുത്തുകൊണ്ട്, ജനങ്ങൾക്ക് ഉറുക്ക് കെട്ടിക്കൊടുത്തുകൊണ്ട്, പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ചുകൊണ്ട്, ദിക്റും റാത്തീബും അവർക്ക് ആവശ്യമായ വിറുതുകളും ചൊല്ലിപ്പിച്ചുകൊണ്ട്, ആത്മീയ നേതൃത്വം കൊടുത്ത് സംശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ പൂർവികർ പഠിപ്പിച്ചു പോകുന്ന മാതൃക. ആ മാതൃകയിലൂടെയാണ് samastha മുന്നോട്ട് പോയത്. ഇന്ന് ഈ പ്രസ്ഥാനങ്ങൾ പഠിപ്പിക്കുന്ന പോലെയല്ല. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ ഈ രണ്ടാഴ്ച മുമ്പ് ഒരു ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ട് ഏതാനും ദിവസങ്ങളോടെ നിൽക്കേണ്ടി വന്നു. ആ കോമ്പൗണ്ടിലുള്ള ഒരു വലിയ പള്ളി വേണ്ടി നിസ്കരിക്കാൻ അനിവാര്യ സാഹചര്യത്തിൽ കയറേണ്ടി വന്നു. അവിടെ ബോർഡ് എഴുതി വച്ചിരിക്കുന്നു, ഈ പള്ളിയിൽ കൂട്ടപ്രാർത്ഥന നിരോധിച്ചിരിക്കുന്നുവെന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു നിമിഷം ചോദിക്കട്ടെ, അന്വേഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു പ്രബല ഗ്രൂപ്പിന്റെ പള്ളിയാണ് ആ പള്ളി എന്നറിയാൻ സാധിച്ചു. ഞാൻ ചോദിക്കട്ടെ, പ്രാർത്ഥന നിരോധിച്ചിരിക്കുന്നു, കൂട്ടുപ്രാർത്ഥന നിരോധിച്ചിരിക്കുന്നുവെന്ന് ആരാണ് അവർക്ക് ഈ ആശയം പഠിപ്പിച്ചത്? പ്രാർത്ഥിക്കാൻ പാടില്ല ഒരു സംസ്കാരം ആര് പഠിപ്പിച്ചു? ഇത് ഗൗരവതരമായ കാര്യമല്ലേ? മറ്റൊരു വശം ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ കൂട്ടപ്രാർത്ഥന ഈ പള്ളിയിൽ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പതിനായിരക്കണക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പള്ളികളിൽ ഇതാ നിസ്കാരത്തിൽ നെഞ്ചത്ത് കൈകെട്ടൽ നിരോധിച്ചിരിക്കുന്നു എഴുതി വെച്ചാൽ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ യാത്രയിൽ നിസ്കരിക്കാൻ എവിടെ നിന്നാണ് പള്ളികൾ കിട്ടുക എന്ന് ഗൗരവതരമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ പ്രാർത്ഥിക്കാത്ത മനുഷ്യനാണോ? അള്ളാഹുവിന്റെ പ്രവാചകരും സ്വഹാബത്തും കൂട്ടപ്രാർത്ഥന നടത്താത്ത കൂട്ടത്തിലാണോ? അവർ കൂട്ടപ്രാർത്ഥന നടത്തിയിട്ടുണ്ട്, അവർ ബറക്കത്ത് കൊടുത്തിട്ടുണ്ട്, അവർ മന്ത്രിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ സമാശ്വാസം നൽകിയിട്ടുണ്ട്. ഈ പ്രസ്ഥാനങ്ങൾ പഠിപ്പിക്കുന്ന പോലെല്ലാം മരിച്ച വീട്ടിൽ പോലും കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ കാണാം, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു, എന്റെ ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായി. ദഖല അലൈന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ വീട്ടിൽ നബി തങ്ങളും സ്വഹാബത്തും വന്നു. നബി തങ്ങളും സ്വഹാബത്തും വന്നിട്ട് നബി തങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിച്ചു. സാധാരണ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ മരിച്ച വീട്ടിൽ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥന, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ, അബൂ സലമക്ക് പൊറുത്തു കൊടുക്കണേ അല്ലാ, വർഫഅ ദറജതഹു ഫിൽ മഹ്ദിയീൻ, സന്മാർഗദർശികളെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പദവി ഉയർത്തണേ അല്ലാ, വഖ്ലുഫു ഫി അഖ്ബിഹി ഫിൽ ഗാബിരീൻ, അദ്ദേഹത്തിന്റെ പ്രതിനിധികൾക്ക് പകരക്കാരനെ കൊടുക്കണേ അല്ലാ, വഗ്ഫിർ ലനാ യാ റബ്ബൽ ആലമീൻ, ഞങ്ങൾക്കും അദ്ദേഹത്തിനും പൊറുത്തു തരണേ അല്ലാ. വഫ്സഹ ലഹു ഫീ ഖബരിഹി, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. വനവ്വിർ ലഹു ഫീഹി, ഖബറിൽ പ്രകാശം നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. മരിച്ച വീട്ടിൽ കയറി പ്രാർത്ഥിക്കുന്ന രീതി മാത്രമല്ല, ആദരവായ റസൂലുള്ളാഹി സദസ്സിനോട് പറഞ്ഞു, ഇദാ ഹദർതുമുൽ മരീള അവിൽ മയ്യിത, ഒരു മരിച്ച വീട്ടിൽ വന്നാൽ അല്ലെങ്കിൽ രോഗിയെ സന്ദർശിക്കാൻ വന്നാൽ ഫഖൂലു ഖൈറ, നല്ല പ്രാർത്ഥനകൾ നിർവഹിച്ചോ, നല്ല വാക്കുകളും നല്ല ദിക്റുകളും ചൊല്ലിക്കോ, എന്നിട്ട് പ്രാർത്ഥിച്ചോ. മരിച്ച വീട്ടിൽ പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ഫൈനൽ മലായികത്തു യുഅ്മിനൂന അലാ മാ തഖൂലൂൻ, മരിച്ച വീട്ടിൽ പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് മലക്കുകൾ ആമീൻ എടുക്കാനുണ്ട്, അവർ ആമീൻ ചൊല്ലുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പുണ്യമുള്ള കർമ്മമാണ്. ഇവർ പഠിപ്പിച്ച സംസ്കാരം എന്താണ്? ഇവർ പഠിപ്പിച്ച സംസ്കാരം പ്രാർത്ഥിക്കില്ലെന്ന് മാത്രമല്ല, മരിച്ച വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യില്ലെന്ന് മാത്രമല്ല, ആ മരിച്ച വീട്ടിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ സമയത്ത് ആയിരങ്ങൾ ഒത്തുകൂടിയ ആ മജ്‌ലിസിൽ ഒരു മൂന്നോ നാലോ മുജാഹിദ് ജമാഅത്ത് പ്രവർത്തകരുണ്ടെങ്കിൽ അവർ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കാതെ ഇരിക്കുക മാത്രമല്ല, ഇരിക്കുന്നില്ലെന്ന് മാത്രമല്ല, എഴുന്നേറ്റ് ഇങ്ങനെ ഒരു അച്ചടക്കരാഹിത്യം കാണിക്കും, ഞങ്ങളോടുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി. ഇതാണോ പ്രവാചക തിരുമേനി പഠിപ്പിച്ച സംസ്കാരം? ഇതാണോ തങ്ങൾ പഠിപ്പിച്ച സംസ്കാരം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റെടുത്തത് തങ്ങൾ പഠിപ്പിച്ച സംസ്കാരമാണ്, സഹാബത്ത് പഠിപ്പിച്ച സംസ്കാരമാണ്. അത്തരം വീടുകൾ കയറി ചെന്ന് പ്രാർത്ഥിക്കണം, ആളുകൾ ആമീൻ പറയട്ടെ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ വീട്ടിൽ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി, പ്രത്യേകം നിസ്കരിക്കാൻ വേണ്ടി, ബറക്കത്തെടുക്കാൻ വേണ്ടി തങ്ങളെ വിളിച്ചിട്ട് നിസ്കാരത്തിന് റൂം സജ്ജമാക്കി ഉദ്ഘാടനത്തിന് വേണ്ടി തങ്ങളെ വിളിച്ചു. നോക്ക് നിങ്ങൾ, നമ്മൾ സയ്യിദ്മാരെ വീട്ടിലേക്ക് വിളിക്കാറില്ലേ ഉദ്ഘാടനത്തിന്? ഉസ്താദുമാരെ വീട്ടിലേക്ക് വിളിക്കാറില്ലേ? ആ വീട്ടിൽ വെച്ച് പ്രത്യേക ഇവിടെ എവിടെ നിങ്ങൾ നിസ്കരിക്കുന്ന ഒരു പ്രത്യേക സ്ഥലം കാണിച്ച് നിസ്കരിച്ച് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാറില്ലേ? മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ വീട്ടിലേക്ക് അങ്ങനെ ക്ഷണിച്ച പ്രകാരം നബി തങ്ങൾ വന്നു. വന്നിട്ട് എന്റെ വീട്ടിൽ ഞാനും എന്റെ ഉമ്മയും എന്റെ മാതൃ സഹോദരിയുമല്ലാതെ മറ്റാരും അവിടെ ഇല്ല. ഞങ്ങൾ ആ വീട്ടിലേക്ക് ബഹുമാ ഞങ്ങളുടെ ആദരണീയനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു, ഖൂമു ബിനാ ഫൽനുസല്ലി ബിക്കും, വരി ഞാൻ നിസ്കരിച്ചു തരാം. അള്ളാന്റെ റസൂൽ ഇമാമായി നിസ്കരിക്കുന്നു, അവർ മഅ്മൂമുകളായി നിൽക്കുന്നു. ആ നിസ്കാരം കഴിഞ്ഞിട്ട് തങ്ങൾ അവർക്ക് വേണ്ടി കൂട്ടപ്രാർത്ഥന നടത്തുകയാണ്. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സുമ്മ തആലനാ ബികുല്ലി ഖൈർ, പിന്നെ അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ നന്മക്കും വേണ്ടി പ്രാർത്ഥിച്ചു. മിൻ ഖൈരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിനും ആഖിറത്തിനും വരാൻ പോകുന്ന സകലമാന നേട്ടങ്ങൾക്കും വേണ്ടി കൂട്ടപ്രാർത്ഥന നടത്തിയെന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. വീട്ടിൽ കയറിയാൽ പ്രാർത്ഥിച്ചു കൊടുക്കുക, ദുആ ചെയ്തു കൊടുക്കുക. ഈ സാന്ത്വനത്തിന്റെ സംസ്കാരം, ഈ വിശുദ്ധമായ രീതി, ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന രീതി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് പറയുന്നു, ഇദഷ്തക മിന്ന ഇൻസാൻ, ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ഒരാൾ ഒരു രോഗവുമായി ബന്ധപ്പെട്ട പരാതി പറഞ്ഞാൽ മസഹഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയമീനിഹി, നബി തങ്ങൾ തന്റെ വലത് കൈ കൊണ്ട് തലോടി കൊടുക്കുമെന്ന് സമാശ്വസിപ്പിച്ച് തലോടി കൊടുക്കും. എന്നിട്ടോ സുമ്മക്കാല, പിന്നെ മന്ത്രത്തിന്റെ പ്രാർത്ഥന നടത്തും.
ബിൽ ബഅസ് റബ്ബന്നാസ് വഷ്ഫി അന്ത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമൻ വലാ ലമാ. ഈ തരത്തിൽ ആളുകൾക്ക് ആശ്വാസം നൽകാൻ മന്ത്രിച്ചു കൊടുക്കും, മന്ത്രത്തിന്റെ പ്രാർത്ഥന കൊടുക്കും. ചില റിപ്പോർട്ടിൽ കാണാം വക്കാന യൻഫുസു, നബി തങ്ങൾ ഉമിനീരില്ലാത്ത വിധം ഊതിക്കൊടുക്കും മന്ത്രിച്ച് എന്ന് കൃത്യമായി ഹദീസ് സ്വഹീഹായ വചനങ്ങൾ കാണാം. ആളുകൾക്ക് ആശ്വാസം നൽകുന്ന രീതി, ആത്മീയമായ അനുഭൂതി നൽകുന്ന രീതി. ഈ തരത്തിൽ ആത്മീയമായ അനുഭൂതി നൽകാൻ ഈ സച്ചരിതരായി ജീവിക്കുന്ന ഈ മഹാത്മാക്കൾക്ക് സാധിക്കുകയും ചെയ്യും. അവർക്ക് ആത്മീയമായ പിൻബലമുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ പിൻബലമുണ്ട്, സഹാബത്തിന്റെ പിൻബലമുണ്ട്, മശായിഖുമാരുടെ പിൻബലമുണ്ട്. ആ പിൻബലം കൊണ്ട് തന്നെ കാര്യങ്ങൾ അവർക്ക് ആത്മീയമായി ജനങ്ങൾക്കിടയിൽ ഒരു ഉണർവും ഉന്മേഷവും ഉത്തേജനവും ഒരു സംശുദ്ധിയും നൽകാൻ, ഒരു സമാധാനവും നൽകാൻ സാധിക്കും. ഈ വിധത്തിലുള്ള രീതികളാണ്. എന്നാൽ ഇത്തരം പ്രാർത്ഥനകളെ, ഇത്തരം മന്ത്രങ്ങളെ, ഇത്തരം ദിക്റുകളെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട്, അതൊക്കെ ബിദ്അത്തും ശിർക്കുമാക്കി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തിലെ മുജാഹിദ് ജമാഅത്ത് പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ഈ വിശുദ്ധമായ ആദർശം അംഗീകരിച്ചുകൊണ്ട്, വിശുദ്ധമായ ജീവിതം മുന്നിൽ വെച്ചുകൊണ്ട് പ്രാക്ടിക്കലായി മുന്നോട്ട് പോയ ഈ സുന്നത്ത് ജമാഅത്തിന്റെ മഹാപണ്ഡിതന്മാരുടെ പിൻബലമാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. സഹോദരന്മാരെ, ആ വിജയമാണ് ഇന്നും നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിജയമാണ് ഇന്നും നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരൊറ്റ സംഭവം പറയട്ടെ. അഭിവന്ദനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് നമ്മൾ കണ്ട സമസ്തയുടെ പ്രഗത്ഭനായ നായകൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനോട് ആത്മീയ പ്രഭാവം, അവരുടെ പ്രൗഢി, അഭിവന്ദനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ അദ്ദേഹത്തെക്കുറിച്ച് ചെറുതായി നമുക്കിടയിൽ സൂചിപ്പിച്ചല്ലോ. മഹാനവറുകളെ കുറിച്ച് ഖാദിരി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. ഖാദിരി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ കമ്മിറ്റി രൂപീകരിച്ച അതിന് നേതൃത്വം സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. മഹാനായ ശംസുലമയെ കുറ്റപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം അറിയിച്ച് അദ്ദേഹത്തെക്കുറിച്ച് വിവരമറിഞ്ഞപ്പോൾ അഭിവന്ദനായ ശംസുലമ ഇ കെ ഉസ്താദ് കൂടെ യാത്ര ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഖാദിമായി ജോലി ചെയ്യുന്ന പ്രിയങ്കരനായ കുട്ടി ഹസൻ ദാരിമിയോട് പറഞ്ഞു, എടാ അവനെക്കുറിച്ച് നീ ഇങ്ങനെ ചൊല്ലിക്കോ എന്ന് പറഞ്ഞു. ശംസുലമ ഒരു നിമിഷ കവിയായി കൂടിയായിരുന്നു. അദ്ദേഹത്തിന് വലിയ കവിതാശേഷിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കവിതാശേഷി ഒന്നും പുറത്ത് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടില്ല മാത്രം. അദ്ദേഹം തത്സമയം പറഞ്ഞു കൊടുത്തു, ഖദ് ജാഅ ഫീനാ ഖാദിരി മിസ്ലൽ ഹിമാരിൽ ഹാദിരി ഔ കൽ മുദില്ലിൽ പാദിരി ഹോ ഹോ ഇതെന്തൊരു മാതിരി വസുവാസുകാരൻ ഖാദിരി കബ് കാബിലോടും ഖാദിരി ബുഹ്താനിലാളും ഖാദിരി ഹോ ഹോ ഇതെന്തൊരു മാതിരി ആ നിമിഷ കവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ ഭാഷ പരിഭാഷപ്പെടുത്തുന്നില്ല, വളരെ മോശമായ രീതിയാണ് ആൾക്ക് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ആ നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാനും പാടാനും ഏൽപ്പിക്കുകയും നീണ്ട വരികളാണ്. പിന്നീട് ഇതറിഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നുകൂടി മോശപ്പെടുത്തി ശംസുലമയെ കുറിച്ച് പറഞ്ഞു. ശംസുലമയെ കുറിച്ചാണ് പ്രയോഗിച്ച വാക്ക് ഇതൊന്നും ചരിത്രത്തിൽ വായിച്ചെടുക്കുകയല്ല, നടന്ന സംഭവത്തിനിടയിൽ ഒരൊറ്റ സനത് മാത്രമേ നമുക്കുള്ളത്, രണ്ടാമത്തെ പരമ്പര ആവശ്യമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ച് ശംസുലമയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പുഴു അരിച്ച് മരിച്ചു പോകുമെന്ന്. അഭിവന്ദനായ ശംസുലമ ഇ കെ ഉസ്താദിനോട് ഈ വിവരം അറിയിച്ചപ്പോൾ ഇവിടെയല്ല പുഴു, അവിടെയാണ് പുഴു എന്ന് പറഞ്ഞു. ഒരു വാക്ക് അത്രേ ഉള്ളൂ. ഈ ആത്മീയമായ പിൻബലമുള്ള ആളുകളുടെ നാവ് കൊണ്ടൊരു കാര്യം അള്ളാഹു പറഞ്ഞാൽ ആ കാര്യം ലോകത്ത് അള്ളാഹു നടപ്പാക്കി കൊടുക്കുമെന്ന് സ്വഹീഹായ നിരവധി ഹദീസുകളും ഖുർആൻ സൂക്തങ്ങളും പഠിപ്പിക്കുന്നു. ഈ പറയുന്ന വ്യക്തി പിൽക്കാലത്ത് മരിച്ചുപോയത് വളരെ കൃത്യമായി പുഴുവരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ നോക്കാൻ കുടുംബം പോലും തയ്യാറാകാതെ വളരെ മോശമായ രീതിയിലായിരുന്നു എന്ന അനുഭവ സത്യം നമ്മുടെ മുമ്പിൽ ചരിത്രമായി കിടക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത് എന്തിനാന്ന് വെച്ചാൽ, ആ തരത്തിൽ ഔന്നത്യമുള്ള ആത്മീയ പ്രഭാവമുള്ള മഹാത്മാക്കൾ പ്രവാചക തിരുമേനി അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ അനന്തരഗാമികൾ തങ്ങൾ ചെയ്ത പോലെ ആത്മീയമായ പ്രാർത്ഥനകളും സമാശ്വാസങ്ങളും മന്ത്രങ്ങളും ദിക്റുകളും അതുപോലുള്ള ആത്മീയമായ അനുഭൂതികൾ നൽകുന്ന ഒരു വലിയ വിഭാഗമായിരുന്നു. അതാ ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രത്യേകത. അതാ ഇന്നും നമ്മുടെ മഹാനേതാക്കന്മാർ ചെയ്യുന്നത്. ഈ മഹാത്മാക്കൾ നിങ്ങൾ സമീപിച്ചു നോക്ക്, പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ നിങ്ങൾ സമീപിച്ചു നോക്ക്, മഹാനായ പാണക്കാട് പൂക്കോയ തങ്ങൾ സമീപിച്ചവർക്കറിയാം, ബാഫക്ക് തങ്ങൾ സമീപിച്ചവർക്കറിയാം, ഈ കണ്ണിയത്ത് ഉസ്താദിനെ പോലുള്ള നമ്മുടെ ഏറ്റവും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആദരണീയ സി കോയക്കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള സകലമാന മഹാത്മാക്കളെ നിങ്ങൾ സമീപിച്ചു നോക്കി, അവരൊക്കെ ഇതാണ് അവരെ ഈ ആശ്വാസത്തിന്റെ വചനങ്ങൾക്ക് പ്രാർത്ഥനകൾക്ക് ഫലം കാണുന്നു. എന്താ പ്രത്യേകത? അവരുടെ ഈ മഹത്വ, ഈ ആത്മീയ പ്രഭാവ, ഈ ആത്മീയ വിശുദ്ധിയ. എന്റെ പ്രിയപ്പെട്ട വിശുദ്ധി നിലനിർത്തിക്കൊണ്ട് ആ വിശുദ്ധമായ ആദർശത്തിന് വേണ്ടി അതേ രീതിയിൽ സമസ്ത കേരള മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുടെ പിന്നിലാക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാം. നമ്മൾ വിശുദ്ധ വിശുദ്ധമായ നേതൃത്വ, അച്ചടക്കമുള്ള സംഘമാണ്, സ്ഥിരതയുള്ള ആദർശമാണ്. ഞാൻ സൂചിപ്പിക്കട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുലമ എതിർത്തുകൊണ്ട് ഏത് ബിദഈ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, ഏത് വിഭാഗം വന്നാലും എല്ലാ പണങ്ങളുടെയും പിൻബലത്തോടുകൂടി, പണച്ചാക്കിന്റെ നുണച്ചാക്കിന്റെ പിൻബലത്തോടുകൂടി എല്ലാ രാഷ്ട്രീയ പിൻബലങ്ങളും നേടിയെടുത്തുകൊണ്ട് ഇതാ സമസ്ത കേരള ജംഇയ്യത്തുലമ തകർക്കാനും ഇകഴ്ത്താനും വേണ്ടി മറ്റൊരു വിഭാഗം ഇറങ്ങിത്തിരിച്ചല്ലോ. ആ വിഭാഗത്തിന് എന്ത് സംഭവിച്ചു? ആ വിഭാഗത്തിന് സംഭവിച്ചത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഒരൊറ്റ കാര്യം പറയട്ടെ, നേരിട്ട് പടച്ച റബ്ബിന്റെ ലഅനത്ത് അവർക്ക് എങ്ങനെ വളരെ കൃത്യമായി പറഞ്ഞാൽ നേരിട്ട് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ മുഅ്ജിസത്ത് വഫാത്തിന് ശേഷം മുറിഞ്ഞു പോയി. തങ്ങളുടെ പ്രത്യേക വഫാത്തിന് ശേഷം മുറിഞ്ഞുപോയി, ഔലിയാക്കളുടെ കറാമത്ത് വഫാത്തിന് ശേഷം മുറിഞ്ഞുപോയി എന്ന വഹാബിയൻ ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് വിഭാഗം മുന്നോട്ട് പോകുമ്പോൾ നേരിട്ട് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവർകൾ ഇവർക്ക് തങ്ങളുടെ മുഅ്ജിസത്ത് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇവരെ ഇതാ കൃത്യമായി തമ്മിലടുപ്പിച്ചു കൊണ്ടിരിക്കുന്നു, ചിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ഗ്രൂപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്, അവരുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നാട് നീളെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. ഇതാ സാക്ഷാൽ അവരുടെ പ്രസിഡന്റായിരുന്ന മഹാന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലെ കൂടെ കൊണ്ടു നടക്കുന്ന അദ്ദേഹത്തിന്റെ ചെറുമകൻ എന്ന് പറയുന്ന തങ്ങൾ പച്ചയായി പരസ്യമായി ഇതാ ആ വിഭാഗത്തിന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കൃത്യമായി ഉള്ളാൾ തങ്ങൾ എവിടെയാണോ ജനിച്ചു വളർന്നത് ആ വീട്ടിൽ സ്വന്തമായി ആ വിഭാഗത്തിന്റെ നേതൃത്വം നടത്തിയ ആണ്ടിനെതിരെ സമാന്തര ആണ്ട് നടത്തുകയും പച്ചയായി അദ്ദേഹം വളരെ മോശമായ നിലയിൽ ആ സംഘത്തിന്റെ നായകന്മാരെ ചോദ്യം ചെയ്യുകയും ചെയ്തു എന്ന് മാത്രമല്ല, അഭിവന്ദ്യരായ കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് എന്തൊക്കെയാണോ അവർ ദുഷ്പ്രചരണം നടത്തിയിരുന്നത് അതേ ദുഷ്പ്രചരണം ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് ഈ വിഭാഗം പച്ചയായി പരസ്യമായി പറയാൻ തയ്യാറായി എന്ന് മാത്രമല്ല, പുച്ഛമായി അവതരിപ്പിച്ചുകൊണ്ട് തമ്മിലടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഏറ്റവും അവസാനം അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഴലുമായി ബന്ധപ്പെട്ട കാര്യം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. വാട്സപ്പിലും ഫേസ്ബുക്കിലും പത്രങ്ങളിലും നെറ്റിലും കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് അവര് മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുക? ആശയം മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്ഥിരതയില്ലാത്ത വിധം. ഒരു ഘട്ടം പറഞ്ഞു പ്രവാചക തിരുമേനിയുടെ ശരീരത്തിന് നിഴലില്ല, പക്ഷേ മുടിക്ക് നിഴലുണ്ട്. പിന്നെ പറഞ്ഞു മുടിക്ക് നിഴലില്ല എന്ന് യുക്തിവാദമാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ചിലപ്പോൾ നിഴലുണ്ടാവും, ചിലപ്പോൾ നിഴലുണ്ടാകില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു നിഴലുണ്ട്, പക്ഷെ കണ്ണാടിയിലാണ്. കണ്ണാടിയിൽ എന്ത് നിഴലാണ് കൂട്ടരെ? കണ്ണാടിയിൽ റിഫ്ലക്ഷൻ, പ്രതിച്ഛായ, പ്രതിബിംബമാണ്. കൃത്യമായി സ്ഥിരമായ ആശയം പറയാൻ സാധിക്കുന്നില്ല മാത്രം തിരിച്ചും മറിച്ചും പറഞ്ഞ് കൃത്യമായി ലോക ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠരായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലും കൃത്യമായി സമൂഹ മധ്യേ അവതരിപ്പിക്കാനും ഒരു തീരുമാനം പറയാനും ആകാത്ത വിധം ആശയ ദാരിദ്ര്യത്തിൽ അകപ്പെട്ടുകൊണ്ട് അവരും ഛിന്ന ഭിന്നമായി പോകുമ്പോൾ ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിശുദ്ധമായ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നൂറാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇതാ ആ നൂറ് ശതാബ്ദി ആഘോഷിക്കാൻ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ചരിത്രത്തിൽ നമ്മൾ കണ്ട വിജയ സംഘങ്ങളും സമസ്ത എതിർത്ത സംഘങ്ങളും ചരിത്രത്തിൽ അവരുടെ ഗതി എന്തായിരിക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമുക്ക് ആദർശ സ്ഥിരതയോടുകൂടി ഈ നേതൃത്വത്തിന് പിന്നിൽ അജയ്യമായി മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.